നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും EDU GUIDER-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലർവാടി ലിറ്റിൽ സ്കോളർ ക്വിസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അവസാനത്തെ വീഡിയോ ആണിത്. പാർട്ട് സിക്സ് വീഡിയോ ആണിത്. മറ്റുള്ള അഞ്ച് പാർട്ടും കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം അത് കാണുക. ഈ വീഡിയോയിൽ നമ്മൾ വളരെ സ്പീഡിലായിരിക്കും ഉത്തരങ്ങൾ പറഞ്ഞു പോവുക. കാരണം നിങ്ങൾക്ക് നാളെയാണ് പരീക്ഷകൾ വരുന്നത്. അപ്പം നിങ്ങൾക്ക് അധികം നേരം ഇതിനു വേണ്ടി സ്പെൻഡ് ആക്കാൻ കാണില്ല. അതുകൊണ്ട് തന്നെ ചോദ്യോത്തരങ്ങൾ നമുക്ക് വേഗം തന്നെ ഡിസ്കസ് ചെയ്ത് പോകാം. എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുകയാണ്. നിങ്ങളോട് പറയാനുള്ളത്, ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ല് എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അടുത്ത ക്വിസുകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. സ്വാതന്ത്ര്യദിനം, അക്ഷരമുറ്റം, നമ്മൾ എല്ലാത്തരം ക്വിസ് വീഡിയോസും ചാനലിൽ ഡിസ്കസ് ചെയ്യും. കൂടാതെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വൈകിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ലോക പരിസ്ഥിതി ദിനം എന്നാന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ സിമ്പിൾ ചോദ്യം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ജൂൺ അഞ്ചാണ്. മിസ് വേൾഡ് മത്സരത്തിൻ്റെ ഗ്ലോബൽ അംബാസിഡറായി നിയമിതയായ പ്രമുഖ വ്യവസായ സാമൂഹിക പ്രവർത്തകയാരാണ്? ഉത്തരം സുധാ റെഡ്ഡി. പിൻകോഡിന് പകരം തപാൽ വകുപ്പ് ആരംഭിക്കുന്ന ഡിജിറ്റൽ അഡ്രസ് സംവിധാനത്തിൻ്റെ പേര്? ഉത്തരം ഡിജിപിൻ. പായ്വഞ്ചിയിൽ ലോകം ചുറ്റുന്ന ആദ്യ ഇന്ത്യൻ വനിതകൾ ആരാണ്? ഉത്തരം ലഫ്റ്റനന്റ് കമാൻഡർ ദിൽന കെ. ദിൽന എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത് കോമൺലി. കോഴിക്കോടാണ് അവരുടെ സ്ഥലം. ലഫ്റ്റനന്റ് കമാൻഡർ രൂപ കെ, അവരുടെ സ്ഥലം പുതുച്ചേരി. പായ്വഞ്ചിയുടെ പേര് I N S Tarini എന്നാണ്. ഹൈദരാബാദിൽ നടന്ന എഴുപത്തിരണ്ടാമത് ലോക സുന്ദരി മത്സരത്തിൽ ജേതാവായത് ആരാണ്? ഉത്തരം ഒപാൽ സുജാത ചോങ്സി, തായ്ലൻഡുകാരിയാണിവർ. ഹേർട്ട്ലാം ഹേർട്ട്ലാം ഇംഗ്ലീഷിലേക്ക് മൊഴി മാറ്റിയത് ആരാണ്? ഉത്തരം ദീപ ബസ്തിയാത്ത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ആരാണ്? ഉത്തരം ബാനു മുഷ്താഖ്. ബാനു മുഷ്താഖിൻ്റെ കൃതിയാണ് ഹാർട്ട് ലാമ്പ്. അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ആളാണ് ദീപ ബസ്തി. അടുത്തിടെ യു എൻ പൊതുസഭയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം അനലീന ബാർബോക്ക്. മഞ്ഞുമല വീണ് നാമാവശേഷമായ ആൽപ്സ് പർവ്വതനിരകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്തിരുന്ന ഗ്രാമം ഏതാണ്? ഉത്തരം ബ്ലാറ്റസ് ഗ്രാമം, സ്വിറ്റ്സർലൻഡിലാണ് ഇതുള്ളത്. മഹാരാഷ്ട്രയിലെ ഉസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേര്? ഉത്തരം ധാരാശിവ്. ഓണക്കാലത്ത് സുരക്ഷിത പച്ചക്കറി ഉൽപ്പാദനം വീട്ടുവളപ്പിൽ ഉണ്ടാക്കുന്ന പദ്ധതിയുടെ പേര്? ഉത്തരം ഓണത്തിനൊരു മുറം പച്ചക്കറി. സംസ്ഥാനത്തെ അങ്കണവാടികളിൽ കുട്ടികളെ വളർച്ചാ ഘടകങ്ങൾ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തുന്നതിന് വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പദ്ധതി കുഞ്ഞൂസ് കാർഡ്. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത നഗരസഭയുടെ പേര്? ഉത്തരം ഷൊർണൂർ. പാലക്കാട് ജില്ലയിലാണ് ഷൊർണൂർ ഉള്ളത്. ആഗോളതലത്തിൽ ഏറ്റവും സമ്പന്നമായ നഗരം? ഉത്തരം New York. Henley and partners പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ നഗരം? ഉത്തരം മുംബൈ.
കേരളത്തിൽ കാഴ്ച പരിമിതർക്കായി ആരംഭിച്ച ബ്രെയിലി സാക്ഷരതാ പദ്ധതി? ഉത്തരം ദീപ്തി. കാർഷിക മേഖലയിൽ ആധുനികവൽക്കരണവും സ്ത്രീ കർഷകർക്ക് സുസ്ഥിര വരുമാനം സൃഷ്ടിക്കലും ലക്ഷ്യമിട്ട് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതി? ഉത്തരം K TAP, Kudumbashree technology advancement programme. Kerala fisheries സർവകലാശാലയുടെ കുഫോസിൻ്റെ വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണ്? ഉത്തരം കെ ബിജുകുമാർ. സേവനങ്ങൾ വേഗത്തിൽ മേൽവിലാസത്തിൽ എത്തിക്കാനായി ഡിജി പിൻ ആവിഷ്കരിച്ചത് ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്? ഉത്തരം തപാൽ വകുപ്പ്. നമ്മളിതിനെ പറ്റിയുള്ള ചോദ്യം ആദ്യമേ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു ബൂസ്റ്റർ ഡോസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ഓൾറെഡി അഞ്ച് വീഡിയോസ് ഡിസ്കസ് ചെയ്തിരുന്നു. അതുകൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ധാരാളം ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും വേഗം വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ള ഫ്രണ്ട്സിലേക്കും കൂടെ ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾക്ക് കുറച്ച് ചോദ്യങ്ങൾ അഡീഷണൽ തരാൻ വേണ്ടിയാണ് ഈ ഒരു പാർട്ട്. കാരണം നിങ്ങൾക്ക് നാളെയാണ് ക്വിസ്. ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്താൽ നിങ്ങൾക്ക് ഇരുന്ന് കാണാനുള്ള സമയമില്ല എന്ന് കണ്ടുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു ഈ വീഡിയോ കണ്ടതിന്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.